Hello guys, welcome back to my another video. Jeffrey Epstein Files ആണ് ഇന്നത്തെ വിഷയം. നിങ്ങളിൽ എത്ര പേര് ഇതിനെപ്പറ്റി അറിഞ്ഞിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല. ഞാൻ ഈ ഒരു ടോപ്പിക്കിനെ പറ്റി വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങളിൽ എത്ര പേര് ഇത് കാണുമെന്നും എനിക്കറിയില്ല. പക്ഷേ ഇപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന വിഷയമാണ് എപ്സ്റ്റീൻ ഫയൽസ്. ആരാണ് ജെഫ്രി എപ്സ്റ്റീൻ? അമേരിക്കയിലെ ശതകോടീശ്വരൻ. അമേരിക്കയിൽ കുറെ പ്രോപ്പർട്ടീസ് ഒക്കെ ഉണ്ട് ഇയാൾക്ക്. സ്വന്തമായി ഐലൻഡ് ഉണ്ട്. ആ ഐലൻഡിൽ ഇടയ്ക്കിടെ പാർട്ടി നടക്കാറുണ്ട്. ആ പാർട്ടിയിൽ പങ്കെടുക്കുന്നത് ലോകത്തിലെ പ്രമുഖന്മാരാണ്. ലോകത്തിലെ പ്രമുഖന്മാരെന്ന് പറയുമ്പോൾ ആര് എന്നല്ലേ? ഡൊണാൾഡ് ട്രംപ് മുതൽ സ്റ്റീഫൻ ഹോക്കിങ്സ് വരെ ഈ പാർട്ടിയിൽ പങ്കെടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഒരു ഐലൻഡിൽ വെച്ച് ഒരു പാർട്ടി നടന്നാൽ എന്താണ് വിഷയമെന്ന്. വിഷയമുണ്ട്. ഇത് വെറും പാർട്ടിയല്ല, സെക്സ് പാർട്ടിയാണ്. അവിടെ വെച്ച് ചെറിയ കുട്ടികളെ വരെ ലൈംഗിക ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നു എന്നതാണ്. ജെഫ്രി എപ്സ്റ്റീൻ ഒരു സെക്സ് അഡിക്റ്റ് ആണ്. പാർട്ടിയിൽ വരുന്ന വലിയ വലിയ ഗസ്റ്റുകൾക്ക് ചെറിയ കുട്ടികളെ കാഴ്ചവെക്കുക എന്നതാണ് എപ്സ്റ്റീൻ ചെയ്യുന്ന പരിപാടി. ഇനി എങ്ങനെയാണ് ജെഫ്രി എപ്സ്റ്റീൻ ഇത്രയും വലിയ ശതകോടീശ്വരനായത് എന്ന് ഇന്നേ വരെ ആർക്കും അറിയില്ല. അതറിയുന്നതിന് മുന്നേ, കോടീശ്വരനാകുന്നതിന് മുൻപ് ജെഫ്രി എപ്സ്റ്റീന്റെ ജീവിതം എങ്ങനെയായിരുന്നു എന്നറിയണ്ടേ? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് ജനുവരി ഇരുപതിന് ന്യൂയോർക്ക് സിറ്റിയിലെ ബ്രൂക്ലിൻ എന്ന സ്ഥലത്ത് ജനിച്ചു. ഒരു സാധാരണ കുടുംബം. അച്ഛൻ New York Department of Park and റീക്രിയേഷനിൽ ground കീപ്പറായും ഗാർഡനറായും ജോലി ചെയ്തു. അമ്മ ഒരു സ്കൂളിൽ അഡ്മിനിസ്ട്രേറ്റർ ആയിരുന്നു. ഒരു മിഡിൽ ക്ലാസ് ജൂത കുടുംബം. കോളേജ് പഠനം പോലും പൂർത്തിയാകാത്ത ഇയാൾക്ക് ആദ്യമായി ജോലി കിട്ടുന്നത് ന്യൂയോർക്കിലെ പ്രശസ്ത സ്കൂളായ ഡാൾട്ടൺ സ്കൂളിലാണ്. ഡൊണാൾഡ് ബാർ എന്നയാൾ യാതൊരു ബിരുദവുമില്ലാത്ത എപ്സ്റ്റീനെ ഇതിനായി നിയമിക്കുകയായിരുന്നു. ഒരു തരത്തിലുമുള്ള ക്വാളിഫിക്കേഷനും ഇല്ലാത്ത ഇയാളെ എങ്ങനെയാണ് വലിയ വലിയ ആളുകളുടെ മക്കൾ പഠിക്കുന്ന സ്കൂളിൽ മെയിൻ സബ്ജക്ട്സ് ആയ ഫിസിക്സും മാത്സും പഠിപ്പിക്കാൻ വേണ്ടി നിയമിച്ചത് എന്നാണ് മനസ്സിലാവാത്തത്. പക്ഷെ പിന്നീട് കുറച്ചു കാലത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ സ്കൂളിൽ നിന്നും എപ്സ്റ്റീനെ പിരിച്ചുവിടുന്നു. അതിനുശേഷം ബാങ്കിംഗ് ഫിനാൻസ് മേഖലയിൽ എപ്സ്റ്റീൻ ജോലിക്ക് കയറുന്നു, ഫിനാൻഷ്യൽ അഡ്വൈസർ ആയിട്ട്. എന്ന് വെച്ചാൽ പണക്കാർ ഇൻവെസ്റ്റ് ചെയ്തിട്ട് കിട്ടാത്ത പണം പിടിച്ചെടുത്ത് ഇൻവെസ്റ്റ് ചെയ്ത ആൾക്ക് കൊടുക്കുന്ന പരിപാടി. അങ്ങനെ ഇതിലൂടെ വലിയ വലിയ ആളുകളുമായി എപ്സ്റ്റീന് കോണ്ടാക്ട് ഉണ്ടാകുന്നു. സ്വന്തമായി വലിയ രീതിയിൽ പണം കയ്യിൽ വരാൻ തുടങ്ങി. കോടിക്കണക്കിന് രൂപ കയ്യിൽ വരാൻ തുടങ്ങി. പക്ഷേ ഈ പണം എങ്ങനെ എവിടുന്ന് വന്നു എന്നതിന് ഒരു സോഴ്സും ഇല്ലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇവൻ വലിയ കോടീശ്വരനായി മാറി. ഇതിനുശേഷമാണ് എപ്സ്റ്റീൻ അവന്റെ യഥാർത്ഥ പരിപാടി ചെയ്തു തുടങ്ങിയത്. ഇവന് സ്വന്തമായി ദ്വീപുണ്ട് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അത്രയും പ്രൈവസിയുള്ള ദ്വീപ്. എന്ത് സംഭവിച്ചാൽ പോലും ആരും അറിയില്ല. അവിടെ എത്തിപ്പെടണമെങ്കിൽ ഹെലികോപ്റ്റർ വഴിയേ വരാൻ കഴിയുള്ളൂ. അവിടെ എപ്സ്റ്റീൻ എന്ത് ചെയ്തു? ലോകത്തിലെ പണക്കാരെ, നേതാക്കന്മാരെയൊക്കെ വിളിച്ചു വരുത്തി പാർട്ടി നടത്താൻ തുടങ്ങി. ചെറിയ കുട്ടികളെ, പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികളെ, പതിമൂന്ന് പതിനാല് വയസ്സുള്ള കുട്ടികളെ വെച്ച് സെക്സ് പരിപാടി തുടങ്ങി. പണക്കാർക്ക്, പൊളിറ്റീഷ്യൻസിനൊക്കെ ഇവരെ കാഴ്ചവെക്കുക. ഇതിനുവേണ്ടി ഉപയോഗിക്കുന്നത് പാവപ്പെട്ട വീട്ടിലെ കുട്ടികളെയും അച്ഛനമ്മമാരില്ലാത്ത കുട്ടികളെയും ഒക്കെയാണ്. അവർക്ക് ഓരോ കാര്യങ്ങൾ ഓഫർ ചെയ്ത് മോഡലിംഗ് ചെയ്യിക്കാം, ജോലി തരാം എന്നൊക്കെ ഓഫർ ചെയ്ത് അവിടേക്ക് എത്തിക്കുന്നു. എന്നിട്ട് ലൈംഗികമായി അവരെ ഉപയോഗിക്കുന്നു. ആരുമില്ലാത്ത കുട്ടികളായതുകൊണ്ട് അതൊന്നും ആരും അറിയുകയുമില്ല. ഒരുപാട് കുട്ടികളെ ഇയാൾ ലൈംഗികമായി ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിനൊപ്പം നിന്നത് ഇവന്റെ കാമുകിയും. ഈ ഫോട്ടോയിൽ ഇപ്പോൾ കാണുന്നതാണ് ഇവന്റെ കാമുകി. ഇവർ മീറ്റ് ചെയ്ത ആദ്യമൊക്കെ ഇവർ നല്ല റിലേഷനിൽ തന്നെയായിരുന്നു. പക്ഷേ പിന്നീട് ഈ വൃത്തികെട്ട നീച പരിപാടിയിൽ അവളും ചേർന്നു. കുട്ടികളെ ജോലിക്കെന്നും പറഞ്ഞ് റിക്രൂട്ട് ചെയ്ത് അവരിൽ നല്ല വിശ്വാസമുണ്ടാക്കിയെടുത്ത് അവിടേക്ക് ജെഫ്രിക്ക് കാഴ്ചവെക്കും. മസാജിംഗ് ആണെന്ന് പറഞ്ഞ് ജെഫ്രി പെൺകുട്ടികളെ ഉപയോഗിക്കും. ഐലൻഡ് ആയതുകൊണ്ട് തന്നെ പോലീസിലാരും പരാതിപ്പെടുകയുമില്ല, പോലീസുകാർ വരികയുമില്ല. അഥവാ അന്വേഷിച്ചു വരണമെങ്കിൽ ഹെലികോപ്റ്റർ വഴി വരണം. അതുകൊണ്ട് തന്നെ കുട്ടികളെ അന്വേഷിച്ച് ആരും തന്നെ അങ്ങോട്ട് വരില്ല. ഇപ്പോ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പുറത്തു വന്ന എപ്സ്റ്റീൻ ഫയൽസ് പരിശോധിക്കുമ്പോൾ ആ ദ്വീപിൽ ആരൊക്കെയാണ് വന്നു പോയത്, അതിൽ പ്രധാനമായും ശാസ്ത്രജ്ഞന്മാർ, ശതകോടീശ്വരന്മാർ ഒക്കെയും വന്നതായി കാണുന്നു. ഇവർ ഗസ്റ്റായി വന്നതാണെന്ന് പറയുമ്പോഴും ഇരകൾ പറയുന്നത് ചെറുപ്രായത്തിൽ ഇവർ ഞങ്ങളെ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന്. ഈ ഫോട്ടോയിൽ കാണുന്നതാണ് വെർജീനിയ റോബർട്ട് ജിയോഫ്ര. ഇവർ പറയുന്നത് പതിനേഴാം വയസ്സിൽ എപ്സ്റ്റീൻ ദ്വീപിലേക്ക് കൊണ്ടുവന്ന് പ്രമുഖർക്ക് കാഴ്ചവെച്ചിട്ടുണ്ടെന്ന്. ബ്രിട്ടനിലെ ആൻഡ്രൂ രാജകുമാരൻ തന്നെ ദ്വീപിൽ നിന്ന് ക്രൂരമായി പീഡിപ്പിച്ചിട്ടുണ്ടെന്ന്. ഇത് ആൻഡ്രൂ രാജകുമാരൻ നിഷേധിച്ചെങ്കിലും കോടതി പുറത്ത് കോടിക്കണക്കിന് രൂപ നൽകി ഒത്തുതീർപ്പാക്കിയതാണ്. ഈ എപ്സ്റ്റീനെതിരെ ആദ്യമായിട്ട് കേസ് വരുന്നത് രണ്ടായിരത്തി എട്ടിലാണ്. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ പതിനാല് വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ അമ്മ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നു. മസാജ് ചെയ്യാനെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ടുപോയി അവർ യൂസ് ചെയ്തു, എന്നിട്ട് മുന്നൂറ് ഡോളർ കൊടുക്കും എന്നുള്ള രീതിയിൽ പെൺകുട്ടി മൊഴി കൊടുത്തു. ഈ പെൺകുട്ടി പോലീസുകാരോട് മറ്റുള്ള പല പെൺകുട്ടികളും ഇതിൽ ഇരയായിട്ടുള്ളതായിട്ട് പറഞ്ഞു. അങ്ങനെ ഇത് അന്വേഷിച്ചപ്പോൾ നിരവധി പെൺകുട്ടികൾ സെക്ഷലി ചൂഷണം ചെയ്യപ്പെട്ടതായിട്ട് മനസ്സിലായി. രണ്ടായിരത്തി എട്ടിൽ പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്ത് പതിനെട്ട് മാസത്തേക്ക് മാത്രമായിട്ട് ജയിലിലിട്ടു. ജയിലിലാണെങ്കിൽ കൂടെ അവിടുന്ന് ആവശ്യമുള്ളപ്പോൾ പുറത്തു വരാനും വേണ്ട കാര്യങ്ങൾ ചെയ്യാനുമുള്ള സ്വാതന്ത്ര്യം എപ്സ്റ്റീൻ ഉണ്ടായിരുന്നു. പതിനെട്ട് മാസത്തേക്കാണ് ശിക്ഷ വിധിച്ചതെങ്കിൽ കൂടി പതിമൂന്ന് മാസമാകുമ്പോഴേക്ക് എപ്സ്റ്റീൻ ജയിലിൽ നിന്നും റിലീസായി. ജയിലിൽ നിന്നിറങ്ങിയ ശേഷം തനിക്കുണ്ടായ മോശം പേര് മാറ്റാൻ വേണ്ടി എപ്സ്റ്റീൻ പല ചാരിറ്റി പ്രവർത്തനങ്ങളും ചെയ്തു. പക്ഷേ അതൊന്നും വില പോയില്ല. രണ്ടായിരത്തി എട്ടിൽ കൊടുത്ത ഇന്റർവ്യൂവിൽ ജിയോഫ്രി കുറെ ചില കാര്യങ്ങൾ കൂടി വെളിപ്പെടുത്തിയതോടെ രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ആറിന് എപ്സ്റ്റീൻ വീണ്ടും അറസ്റ്റിലാവുകയും രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് പത്തിന് ജയിലിൽ വെച്ച് തന്നെ എപ്സ്റ്റീൻ ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. അത് ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്നതിൽ ഇപ്പോഴും സംശയമുണ്ട്. എപ്സ്റ്റീന്റെ മരണത്തിന് ശേഷം ഇയാൾ നടത്തിയ നീച പ്രവൃത്തികൾ ലോകം മുഴുവൻ ചർച്ചയായിട്ടുണ്ടായിരുന്നു. അതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള രേഖകളുള്ള ഫയലാണ് എപ്സ്റ്റീൻ ഫയൽ. ഈ ഫയലിൽ മുൻ അമേരിക്കൻ പ്രസിഡന്റ് മുതൽ ബ്രിട്ടീഷ് രാജകുടുംബങ്ങൾ വരെ ലിസ്റ്റിലുണ്ട്. വിമാനത്തിൽ യാത്ര ചെയ്ത് ഐലൻഡിലോട്ട് എത്തിയത് ആരൊക്കെയാണ്, ചില പേരുകൾ കട്ട് ചെയ്ത് കാണാത്ത രീതിയിൽ ആക്കിയിട്ടുണ്ട് എന്നതാണ്. അത് പുറത്തു വന്നാൽ പല പ്രമുഖരും കുടുങ്ങാൻ സാധ്യതയുണ്ട് എന്നതാണ്. ഇതിപ്പോ എന്തുകൊണ്ട് ഇവിടെ ഇത്രയും വലിയ ചർച്ചയായി എന്ന് ചോദിച്ചാൽ ശ്രീ നരേന്ദ്രമോദി സാറിന്റെ പേരിതിൽ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു.
ഇനി എന്താണ് മോദിയുമായി ബന്ധപ്പെട്ട പരാമർശം എന്ന കാര്യത്തെക്കുറിച്ച് കൂടെ നമുക്ക് നോക്കാം. അതൊരിക്കലും ഡയറക്റ്റ് ആയിട്ട് മോദിയുമായിട്ടുള്ള കണക്ഷനുമായി ബന്ധപ്പെട്ട് ഒന്നുമല്ല പരാമർശിക്കുന്നത്. മറിച്ച് അനിൽ അംബാനിയും എപ്സ്റ്റീനും നല്ലൊരു സൗഹൃദത്തിലാണ് ഉണ്ടായിരുന്നത്. പ്രത്യേകിച്ച് പരിശോധിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനേഴില് അംബാനി എപ്സ്റ്റീന് മെസ്സേജ് അയക്കുന്നുണ്ട്. ട്രംപുമായിട്ടുള്ള ട്രംപിന്റെ സർക്കിളുമായിട്ടുള്ള ഒരു കണക്ഷൻ തനിക്ക് ബിൽഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, അതിന് തന്നെ ഹെൽപ്പ് ചെയ്യാമോ എന്ന രീതിയിലായിരുന്നു ആ മെസ്സേജുകൾ ഉണ്ടായിരുന്നത്. ഇങ്ങനെ തുടർന്ന് പോകുന്ന ഇവരുടെ സംഭാഷണങ്ങളിലായിട്ട് യു എസ് അംബാസഡേഴ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും മോദി അവരുമായിട്ട് കൂടിക്കാഴ്ചകൾ നടത്തുന്ന കാര്യങ്ങളും ഒക്കെ തന്നെയും സംസാരിച്ചു പോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി പതിനേഴില് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇസ്രായേൽ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. ഇത് തന്റെ നിർദ്ദേശത്തെ തുടർന്നിട്ടാണ് എന്ന രീതിയിലൊക്കെയുള്ള പരാമർശങ്ങളുണ്ട്. ഇതൊക്കെയാണ് എപ്സ്റ്റീന്റെ ഭാഗമായിട്ടുള്ള മോദിയുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾ എന്ന രീതിയിൽ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
എന്തായാലും ഇനിയും കുറെ ആളുകളുടെ പേര് പുറത്തു വരാനുണ്ട്. അത് പുറത്തു വന്നാൽ ആരൊക്കെയാണ് കുടുങ്ങുക എന്നറിയില്ല. ഈ ഫയൽ ഇപ്പോഴെങ്കിലും പുറത്തു വന്നത് നന്നായി, അല്ലെങ്കിൽ ഇതൊന്നും ആരും അറിയില്ലായിരുന്നു. പണം കയ്യിലുണ്ടെങ്കിൽ ഇവിടെ എന്തും നടക്കുമെന്നുള്ള ഇവരുടെയൊക്കെ ഒരു ചിന്ത.
പെൺകുട്ടികൾ തെളിവുകൾ പുറത്തുവിട്ടതുകൊണ്ട് മാത്രമാണ് ഇത്രയും വലിയ പണമുള്ള വമ്പൻ സ്രാവുകളുടെ അറിയാത്ത മുഖം പുറത്തു കൊണ്ടുവരാൻ കഴിഞ്ഞത്. എന്തായാലും ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഇതേക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും എന്തായാലും കമന്റ് ചെയ്യുക. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.